പ്രമേഹം ഉയർന്നതോടെ അരവിന്ദ് കെജ്രിവാളിന് തിഹാർ ജയിലിൽ നിന്ന് ഇൻസുലിൻ നൽകിയെന്ന് ആം ആദ്മി പാർട്ടി. എയിംസിലെ ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇൻസുലിൻ നൽകിയത്. കെജ്രിവാളിനെ ED arrest ചെയ്തതിനു ശേഷം ആദ്യമായാണ് ഇൻസുലിൻ നൽകുന്നത്. പ്രമേഹ രോഗിയായ അരവിന്ദ് കെജ്രിവാളിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുന്നതിനായി ദിവസവും മാമ്പഴവും ആലൂപൂരിയും മധുരപലഹാരങ്ങളും കഴിക്കുന്നുണ്ടെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെ കോടതിയും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഉരുളക്കിഴങ്ങ്, മാമ്പഴം തുടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഡോക്ടർ നിർദ്ദേശിച്ചിട്ടില്ലെന്നും എന്നാൽ വീട്ടിൽ നിന്നെത്തിച്ച ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും കോടതി കണ്ടെത്തി. കെജ്രിവാളിന് വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം നൽകാൻ നേരത്തെ കോടതി അനുമതി നൽകിയിരുന്നു. മെഡിക്കൽ കുറിപ്പടിയിൽ ഡോക്ടർ നിർദ്ദേശിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾ എന്തുകൊണ്ടാണ് കെജ്രിവാളിന് നൽകിയതെന്ന് ജയിൽ അധികൃതർ വിശദീകരിക്കുന്നില്ലെന്നും സ്പെഷ്യൽ കോടതി ജഡ്ജി കാവേരി ബവേജ പറഞ്ഞു. എയിംസ് മെഡിക്കൽ ബോർഡിലെ ഡയറ്റ് പ്ലാൻ കർശനമായി പാലിക്കുമെന്നും ഡൽഹി മുഖ്യമന്ത്രിക്ക് വീട്ടിൽ പാകം ചെയ്ത ഭക്ഷണം നൽകുന്നത് തുടരണമെന്നും തിങ്കളാഴ്ച കോടതി ഉത്തരവിട്ടിരുന്നു. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഭക്ഷണക്രമത്തിൽ മാറ്റം വരുന്നില്ലെന്ന് തിഹാർ ജയിൽ അധികൃതർ ഉറപ്പാക്കണമെന്നും കോടതി പറഞ്ഞു. കുടുംബ ഡോക്ടറുമായി വീഡിയോ കോളിലൂടെ ദിവസവും കൂടിയാലോചന നടത്തണമെന്ന ഡൽഹി മുഖ്യമന്ത്രിയുടെ ഹർജി തള്ളിക്കൊണ്ടായിരുന്നു കോടതിയുടെ ഉത്തരവ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.